പൊന്നാനി ഉറൂബ് പബ്ലിക് ലൈബ്രറി നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. 6 മാസം പിന്നിട്ടിട്ടും പ്രാഥമിക പ്രവർത്തികൾ പോലും ആരംഭിച്ചില്ല. കേരളത്തിലെ സാഹിത്യശാഖയ്ക്ക് നിരവധി മഹാരഥന്മാരായ സാഹിത്യനായകരെ സംഭാവന ചെയ്ത പൊന്നാനിയിൽ ഉറൂബിന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന പൊന്നാനി നഗരസഭ പബ്ലിക് ലൈബ്രറിക്ക് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് 3 മാസത്തിനു ശേഷമാണ് തറപ്പണികൾ ആരംഭിച്ചത്. കെട്ടിടത്തിന് സമീപമുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റുന്നതുമായി ഉണ്ടായ കാലതാമസമാണ് തറ നിർമ്മാണം ആരംഭിക്കാൻ വൈകിയതെന്നായിരുന്നു വിശദീകരണം. തുടർന്ന് തറപ്പണി കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തികൾ നിശ്ചലാവസ്ഥയിലാണ്.
പൊന്നാനിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കെട്ടിടം എന്ന് പറയാൻ പറ്റില്ല, 4 പില്ലർ മാത്രമേ ഉള്ളൂ. ഇത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 6-7 മാസമായി ഇത്തരത്തിലാണ് ഇതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. ഇത് മറ്റാരുടെ പേരിലല്ല, ഏറ്റവും പ്രശസ്തനും പൊന്നാനിയുടെ അഭിമാനവുമായ ഉറൂബിൻ്റെ പേരിലുള്ള വായനശാലയും സാംസ്കാരിക കേന്ദ്രവുമാണ്. ഇത് 2 നിലകളിലായി പണി കഴിപ്പിക്കുന്നത് മുനിസിപ്പാലിറ്റി പറഞ്ഞിരുന്നെങ്കിലും ഇതിൻ്റെ പണി വളരെ സാവധാനം ഒച്ചയിഴയുന്ന വേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കരാറുകാരനോട് ചോദിക്കുമ്പോൾ മൂപ്പർക്ക് വേറെ പദ്ധതി. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നമുക്ക് കൃത്യമായ എന്തില്ല, പ്ലാനില്ല ഇതിന്.
2 നിലകളിലായി 2000 സ്ക്വയർ ഫീറ്റിൽ ലൈബ്രറി കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. താഴത്തെ നിലയിൽ ലൈബ്രറിയും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള കോൺഫറൻസ് ഹാളും നിർമ്മിക്കും. 170 പേർക്ക് ഇരിക്കാവുന്ന മൾട്ടിപർപ്പസ് ഹാൾ മുകൾ നിലയിൽ നിർമ്മിക്കും. 80 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മാണം പൂർത്തീകരിക്കുക. 30 ലക്ഷം രൂപ ചിലവഴിച്ചുള്ള ആദ്യഘട്ട നിർമ്മാണത്തിനാണ് തുടക്കം കുറിച്ചതെങ്കിലും അധികൃതരുടെ താൽപര്യമില്ലായ്മ മൂലം പണികൾ ഇഴയുകയാണ്. ഡിജിറ്റൽ ലൈബ്രറി, നഗരസഭ റഫറൻസ് ലൈബ്രറി എന്നിവ ലക്ഷ്യമിട്ടാണ് നൂതനമായ ലൈബ്രറി കെട്ടിടം നിർമ്മിക്കുന്നത്. പൊന്നാനിയിലെ സാംസ്കാരിക പരിപാടികൾ നടത്തുന്ന ഇടമാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. 1997-ൽ പഴയ പൊന്നാനി നഗരസഭ ഓഫീസിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച ലൈബ്രറിയിൽ ദിനം പ്രതി 150-ലേറെ ആളുകളാണ് എത്തിയിരുന്നത്. സാംസ്കാരിക സമുച്ചയമായി തുടങ്ങിയ കെട്ടിടത്തിന് കീഴിൽ സാഹിത്യവേദി, കലാവേദി തുടങ്ങിയവയും പ്രവർത്തിച്ചിരുന്നു. പിന്നീട് കെട്ടിടത്തിനുണ്ടായ ചോർച്ച മൂലം പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുകയായിരുന്നു. 1000-ലധികം പുസ്തകങ്ങളുള്ള ലൈബ്രറിയിൽ ഒരു താൽക്കാലിക ജീവനക്കാരി മാത്രമാണ് ഇപ്പോഴുള്ളത്. നിലവിൽ പ്രവർത്തിക്കുന്ന വാടക കെട്ടിടത്തിൽ നിന്ന് ലൈബ്രറി ഒഴിഞ്ഞുകൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണവും മന്ദഗതിയിലാക്കി ലൈബ്രറിയെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നഗരസഭ നടത്തുന്നു എന്ന ആക്ഷേപം ശക്തമാണ്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.